അപ്പൊ നമ്മള് മുത്തനബിനെ പറ്റി പഠിച്ചില്ലേ? നബിന്റെ പേര് നിങ്ങൾക്ക് കിട്ടുമോ? എന്താ പറഞ്ഞേ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പേര് കേട്ടാ എന്താ ചെല്ലാം? മുഹമ്മദ് മുസ്തഫ എന്ന് കേട്ടാ എന്താ പറയാ? എന്നാ ചുമയാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ നബിന്റെ പന വരുത്താ നമ്മളെ പെരീക്കണം കേട്ടോട്ടെ. ഉമ്മാന്റെ പേരാ? റളിയല്ലാഹു അൻഹുമാ. എവിടെ നമ്മുടെ നബി ജനിച്ചത്? എവിടെ മരണപ്പെട്ടത്? നമ്മുടെ നബിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? നബിന്റെ കുടുംബം ഏതാ? നബിയുടെ വംശം ഏതാണ്? സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാരാ? നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആരെയാണ്? നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? നമ്മുടെ നബിയെ. ആരാണ്? ഉമ്മാനെ, ഇപ്പാനെ, ഉസ്താനെ. നമ്പർ 1 ഇഷ്ടം ആരോടാ? ആരോടാ? നമ്മൾ. നമുക്ക് അള്ളാനെ പറ്റി പാട്ട് വേണ്ടേ? പാടില്ലേ? അള്ളാനെ പറ്റി പാടിട്ടാ. അല്ലാ അല്ലാ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, കൈകൾ തന്നത് അല്ലാഹു, കാലുകൾ തന്നതും അല്ലാഹു, കണ്ണും മൂക്കും ചെവിയും നാവും എല്ലാം തന്നത് അല്ലാഹു, എല്ലാം തന്നത് അല്ലാഹു. അല്ലാ അല്ലാ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, കൈകൾ തന്നത് അല്ലാഹു, കാലുകൾ തന്നതും അല്ലാഹു, കണ്ണും മൂക്കും ചെവിയും നാവും എല്ലാം തന്നത് അല്ലാഹു, എല്ലാം തന്നത് ആരാ തന്നത്?
അള്ളാ എന്ന് പറയുമ്പോ നാവ് ഇങ്ങനെ പുറത്തേക്ക് ഇടാൻ പാടില്ല കേട്ടോ. അള്ളാ അങ്ങനെ പറയാൻ പാടില്ല. ഇല്ല, നാവിന്റെ ഈ കൂർപ്പ് ഇവിടെ ഇങ്ങനെ മുന്നത്തെ മേലത്തെ പല്ലില്ലേ, അതിന്റെ ഉള്ളില് ഇറച്ചിണ്ടാവും, അതിന് പോയി ഇങ്ങനെ തട്ടണം. അള്ളാ അള്ളാ അള്ളാ. എന്നാ ഉസ്താദിന് പറഞ്ഞേര്, എല്ലാം അറിയുന്ന ആളാരാ? ഉസ്താദിന് പറഞ്ഞത് ഇങ്ങോട്ട് കേക്കണം. ആരാണ്? എല്ലാം കേൾക്കുന്ന ആളാരാ? എല്ലാം അറിയുന്ന ആളാരാ? ഇപ്പൊ നമ്മളെ പെരീല് നമ്മളെ അമ്മ എന്തൊക്കെ പറയുണ്ടാവൂലേ? നമ്മള് കേൾക്കുന്നുണ്ടോ? ഇല്ല. ആര് കേക്കുന്നുണ്ട്? ആര് കേക്കുന്നുണ്ട്? അള്ളാഹു കേൾക്കുന്നുണ്ട്. നമ്മളെ താത്തപ്പ എന്തൊക്കെ ചെയ്യുണ്ടാവും, നമ്മള് കാണുന്നുണ്ടോ? ആര് കാണുന്നുണ്ട്? അള്ളാഹു. അപ്പൊ എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും അറിയുന്നവനും ഒക്കെ ആരാ? അള്ളാഹു. നമ്മെ സൃഷ്ടിച്ചതാരാ? അള്ളാഹു. നമുക്ക് പനി തരുന്നതും രോഗം തരുന്നതൊക്കെ ആരാ? അള്ളാഹു. സുഖപ്പെടുത്തുന്നതും ആരാണ്? അള്ളാഹു. മഴ തരുന്നതാരാ? നിങ്ങൾ എന്ത് കൊയങ്ങി? ഒരു പത്തെണ്ണം ചാടി കാണിന്ന. 1 2 3 പോട്ടെ പോട്ടെ 4 5 6 7 8 9 10 സ്റ്റോപ്പ്. ഇജ്ലിസ്. ഇനി പറഞ്ഞതാണ്, ആരാ മഴ തരുന്നത്? ശബ്ദം വരുന്നില്ല. ആരാ മഴ തരുന്നത്? ആരാ വെയിൽ തരുന്നത്? ആരാ ആഹാരം തരുന്നത്? ഈ കാണുന്ന ആകാശഭൂമിയെയും അതിൽ കാണുന്ന എല്ലാം സൃഷ്ടിച്ചതാരാ? ആരാധനക്ക് അർഹനാരാ? ആരാധനക്ക് അർഹനാരാ? അള്ളാഹു. ആരാധന പറഞ്ഞാ എന്താ? നമ്മൾ നിസ്കരിക്കുന്നതും നമ്മൾ ഖുർആൻ ഓതുന്നതും നമ്മൾ ചെയ്യണ എല്ലാ കാര്യങ്ങളും ആർക്കാ? അള്ളാഹ്. ഉമ്മാക്ക? ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചു ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചത് അള്ളാഹ് അല്ലേ? എല്ലാം അള്ളാഹ്. അള്ളാഹ്ക്ക് നമുക്ക് എന്തൊക്കെയോ ചെയ്തു തരുന്ന എല്ലാ നിഅമത്തുകളും അള്ളാഹു ചെയ്തു തരുന്നതാണ്. അപ്പൊ ഒരു അൽഹംദുലില്ലാ പറയണ്ടേ? ഒരു അൽഹംദുലില്ലാ പറഞ്ഞാണ് അൽഹംദുലില്ലാ. നമുക്ക് അള്ളാഹു മനോഹരമായ കണ്ണ് തന്നില്ലേ, ചെവി തന്നില്ലേ, മൂക്ക് തന്നില്ലേ, കൈ തന്നില്ലേ, കാല് തന്നില്ലേ? എല്ലാം അള്ളാഹു നമുക്ക് തന്നു. കണ്ണില്ലാത്ത ആൾക്കാരെ കണ്ടുക്കണോ? ചെവിയില്ലാത്തവര്, കാലില്ലാത്തവര്, കൈയില്ലാത്തവര്, അങ്ങനത്തെവരൊക്കെ അല്ലേ ഭൂമിയില്. പക്ഷെ അള്ളാഹു നമുക്കതൊക്കെ തന്നു. ഒരു അൽഹംദുലില്ലാ പറയോ? എന്നാ പറയും അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒന്നുകൂടി ഉസ്താദിന്റെ പാടിക്കോളി. അല്ലാ അല്ലാ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, കൈകൾ തന്നത് അല്ലാഹു, കാലുകൾ തന്നതും അല്ലാഹു, കണ്ണും മൂക്കും ചെവിയും നാവും എല്ലാം തന്നത് അല്ലാഹു, എല്ലാം തന്നത് അല്ലാഹു.